പട്ടാമ്പി നിളാശുപത്രി മുതൽ കുളപ്പുള്ളി IPT college വരെയുള്ള പാതയുടെ നവീകരണ പ്രവൃത്തികൾ ഇനി പട്ടാമ്പി ടൗണിലേക്ക് കടക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് മേലെ പട്ടാമ്പി കൽപ്പക മുതൽ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുന്നത്. പട്ടാമ്പി തഹസിൽദാർ ടി.പി. കിഷോറിന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ IPT college മുതൽ മേലെ പട്ടാമ്പി മിൽമ ചില്ലിംഗ് പ്ലാന്റ് വരെയുള്ള നിർമ്മാണ പ്രവൃത്തികൾ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. ഇതിനിടയിൽ ചില ഭാഗങ്ങളിലെ പ്രവൃത്തികൾ കൂടി നടപ്പാക്കാനുണ്ട്. പ്രവൃത്തികൾ ഇനി പ്രധാനമായും നടക്കാനുള്ളത് പട്ടാമ്പി ടൗണിലാണ്. ടൗണിൽ പൈപ്പ് ലൈനുകൾ മാറ്റുന്നതുൾപ്പെടെയുള്ള നടപടികളും പൂർത്തിയാക്കാനുണ്ട്. ഇതിനു മുന്നോടിയായാണ് ഇപ്പോൾ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നത്. നേരത്തെ റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ സർവേയിലൂടെ കയ്യേറ്റങ്ങൾ കണ്ടെത്തിയിരുന്നു. കയ്യേറ്റങ്ങൾ പൊളിച്ചു മാറ്റുവാൻ ബന്ധപ്പെട്ടവർക്ക് നോട്ടീസും നൽകുകയുണ്ടായി. ഇത് പ്രകാരം പൊളിച്ചു മാറ്റാത്ത ഭാഗങ്ങളിലാണ് ഇപ്പോൾ പൊളിച്ചു മാറ്റുന്ന പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുന്നത്. പട്ടാമ്പി തഹസിൽദാർ ടി.പി. കിഷോർ, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി എന്നിവരുടെ നേതൃത്വത്തിലാണ് കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുന്നത്. കയ്യേറ്റങ്ങൾ സ്വമേധയാ ഒഴിപ്പിക്കാമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചിട്ടുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള കയ്യേറ്റ ഒഴിപ്പിക്കൽ നടപടികളാണ് ആരംഭിച്ചിരിക്കുന്നതെന്നും ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി സൂചിപ്പിച്ചു.
നിള IPT റോഡിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് ഓങ്ങല്ലൂർ മുതൽ കൽപ്പക ജംഗ്ഷൻ വരെയുള്ള കയ്യേറ്റം റോഡ് സർവേ പൂർത്തിയായതും കയ്യേറ്റം ഒഴിപ്പിച്ചിട്ടുള്ളതും റോഡിന്റെ പ്രവൃത്തികൾ ഏകദേശം കൽപ്പക ജംഗ്ഷൻ വരെ പൂർത്തീകരിച്ചിട്ടുള്ളതുമാണ്. ഇനി കൽപ്പക ജംഗ്ഷൻ മുതൽ നിള വരേക്കുള്ള റോഡിന്റെ വർക്കാണ് ബാക്കിയുള്ളത്. അതിൽ സർവേ പൂർത്തീകരിച്ചു. അതിൽ ചില ഭാഗങ്ങളിൽ കുറച്ച് കയ്യേറ്റങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ആ കക്ഷികൾക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അവർ സ്വമേധയാ റോഡിലേക്ക് ഇറക്കിയിട്ടുള്ള കയ്യേറ്റങ്ങൾ ഒഴിയുന്നതിന് സമ്മതിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ ആ വർക്കിനോട് ബന്ധപ്പെട്ട് ഇന്ന് കയ്യേറ്റം ഉള്ള ഭാഗത്ത് ഒഴിപ്പിക്കൽ നടപടികൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിന്റെ സർവേ പ്രകാരമുള്ള കയ്യേറ്റം ഒഴിപ്പിക്കുന്ന നടപടികളാണ് ഇപ്പോൾ നടന്നു വരുന്നത്.
85 കോടി രൂപ ചെലവിലാണ് റോഡ് നവീകരണം നടപ്പാക്കി വരുന്നത്. കിഫ്ബി വഴിയാണ് പാത നവീകരണം. KRFBയുടെ മേൽനോട്ടത്തിലാണ് നിർമ്മാണ പ്രവൃത്തികൾ.